സ്റ്റെയർ കേസുകൾ എന്നത് ആധുനിക ഭവന നിർമ്മാണ രീതിയിൽ മുകളിലേക്ക് കയറിപ്പോകുന്നതിന് ഗോവണിപ്പടികൾ എന്നതിലപ്പുറം അകത്തളങ്ങളെ സുന്ദരമാക്കുന്ന ഇൻറ്റീരിയർ ഡിസൈൻ എലമെൻറ്റ് കൂടിയാണ്. സ്റ്റെയർ കേസുകളുടെ നിർമ്മാണത്തിൽ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള രീതിയാണ് സ്റ്റീലും വുഡും ഉപയോഗിച്ചിട്ടുള്ള സ്റ്റെയർ കേസ് നിർമ്മാണം. ഏകദേശം 3500-ലധികം സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള ട്രോപ്പിക്കൽ ഡിസൈനിൽ ഞങ്ങൾ പെരിന്തൽമണ്ണയിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു സുന്ദരമായൊരു വീടിൻ്റെ വിശാലമായൊരു പൂമുഖത്തെ സുന്ദരമാക്കിയ ഒരു സ്റ്റെയർ കേസ് വിശദാംശങ്ങളാണ് ഞങ്ങൾ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. ഏകദേശം 11 അടിയോളം ഉയരമുള്ള ഒന്നാം നിലയിലേക്ക് കയറിപ്പോകുന്നതിന് വേണ്ടി പൂമുഖത്തു നിന്നും സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലാണ് സ്റ്റെയർ കേസ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൻ്റെ താഴെയുള്ള 3 സ്റ്റെപ്പുകൾ വെട്ടുകല്ല് ഉപയോഗിച്ച് മേസണറി വർക്ക് ചെയ്താണ് നിർമ്മിച്ചിട്ടുള്ളത്. അതിലൊരു സിറ്റിംഗ് ഏരിയയുടെ കണ്ടിന്യൂഷനായിട്ടാണ് ആദ്യത്തെ 3 സ്റ്റെപ്പുകൾ നിർമ്മിച്ചിട്ടുള്ളത്. അതിനുശേഷം ഡബിൾ സ്ട്രിങ് ആയിട്ടാണ് നമ്മൾ ബാക്കി സ്റ്റെപ്പുകൾ നിർമ്മിച്ചിട്ടുള്ളത്. 4 4 സ്ക്വയർ പൈപ്പുകൾ ഉപയോഗിച്ചാണ് നമ്മൾ സ്ട്രിങ്ങുകൾ നിർമ്മിച്ചിട്ടുള്ളത്. അതിൽ സ്റ്റെപ്പുകളെ സപ്പോർട്ട് ചെയ്യുന്ന വെർട്ടിക്കൽ എലിമെൻറ്റും 4 4 സ്ക്വയർ പൈപ്പുകൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിട്ടുള്ളത്. 1.5 ഇഞ്ച് തിക്നെസ് വരുന്ന തേക്ക് വുഡ് ഉപയോഗിച്ചാണ് ഇതിൻ്റെ സ്റ്റെപ്പുകൾ നിർമ്മിച്ചത്. വുഡുകളെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി 6 mm തിക്നെസ്സുള്ള 8 ഇഞ്ച് വീതിയുള്ള MS plate weld ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഡിസൈനിങ് ചെയ്യുന്ന സമയത്ത് തന്നെ സ്റ്റെയർ കേസ് വെക്കുന്നതിനാവശ്യമായ സ്പേസ് കണ്ടെത്തിയതിനാൽ നമുക്ക് ഈ സ്റ്റെപ്പുകളുടെ റേസും ത്രെഡുമെല്ലാം ആവശ്യാനുസരണം വയ്ക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സ്റ്റെപ്പിൻ്റെ റേസ് എന്ന് പറയുന്നത്, അതായത് ഒരു സ്റ്റെപ്പിൽ നിന്നും അടുത്ത സ്റ്റെപ്പിലേക്കുള്ള ഉയരം 6 ഇഞ്ചാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതുപോലെ സ്റ്റെപ്പിൻ്റെ വീതി ത്രെഡ് എന്ന് പറയുന്നതും 30 സെൻറ്റിമീറ്റർ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും കംഫർട്ടായിട്ട് നമുക്കൊരു സ്റ്റെയർ കേസ് നിർമ്മിക്കാൻ കയറാൻ കഴിയുന്നത് 30 സെൻറ്റിമീറ്റർ സ്റ്റെപ്പിൻ്റെ വീതിയും 6 ഇഞ്ച് സ്റ്റെപ്പിൻ്റെ ഹൈറ്റും കിട്ടുമ്പോഴാണ്. ആ രീതിയിൽ നമുക്ക് ഈ സ്റ്റെപ്പ് നിർമ്മിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ ഈ സ്റ്റെയർ കേസിനെ ഏറ്റവും സുന്ദരമാക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഈ സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്നത് 16 mm round polished ഉപയോഗിച്ചാണ്. ഇതിൻ്റെ കൈ പിടിക്കുന്ന ഭാഗം ഹാൻഡ് റെയിൽ ഭാഗം 2 ഇഞ്ച് വീതിയും 1 ഇഞ്ച് തിക്നെസ്സുള്ള തേക്ക് പലക വെക്കണമെന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് നമ്മൾ 30 mm വീതിയും 6 mm കനമുള്ള ഫ്ലാറ്റ് ബാർ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഈ ഫ്ലാറ്റ് ബാറിൽ നമ്മൾ 6 mm ഹോൾസ് ഏകദേശം ഒരടി അകലത്തിൽ എല്ലാ ഭാഗത്തും ഇട്ടിട്ടുണ്ട്. ഈ ഹോളിലൂടെ സ്ക്രൂ ചെയ്താണ് ഈ ഫ്ലാറ്റ് ബാറിൽ തേക്ക് വുഡ് ഫിക്സ് ചെയ്യുന്നത്. ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു ഹാൻഡ് റെയിലാണ് ഈ സ്റ്റെയർ കേസിന് നിർമ്മിച്ചിട്ടുള്ളത്. സാധാരണ രീതിയിൽ ഈ ആധുനിക രീതിയിലുള്ള നിർമ്മാണത്തിലെല്ലാം സ്റ്റെയർ കേസുകൾക്കുള്ള ഹാൻഡ് റെയിലുകൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ഇപ്പോൾ നിലവിൽ നിർമ്മിക്കാറുള്ളത്. കണ്ടംപററി ആയിട്ടുള്ള ഭവന നിർമ്മാണങ്ങൾ, ട്രോപ്പിക്കൽ ഡിസൈനുകൾക്കൊക്കെ ഈ കാസ്റ്റ് അയൺ ഹാൻഡ് റെയിലുകൾ ഒരു പരിധി വരെ ഉപയോഗിക്കാറില്ല. ഏറ്റവും സിമ്പിളായ രീതിയിലുള്ള ഹാൻഡ് റെയിലുകളാണ് ഇപ്പോൾ എല്ലാവരും സ്റ്റെയർ കേസുകൾക്ക് ഉപയോഗിക്കാറുള്ളത്.
ഏകദേശം പണി തീരാറായിട്ടുള്ള ഈ വീടിൻ്റെ നിർമ്മാണത്തിൽ പെയിൻറ്റിങ്ങിൻ്റെ സമയത്താണ് ഈ മരത്തിൽ പോളിഷ് ചെയ്യുന്നതും അതുപോലെ മെറ്റൽ പോർഷനുകളിൽ പെയിൻ്റ് അടിക്കുന്നതും. പെയിൻറ്റിങ്ങും പോളിഷ് വർക്കും കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയും ഉപയോഗിക്കാൻ വളരെ കംഫർട്ടുമായിട്ടുള്ള ഒരു സ്റ്റെയർ കേസ് നമുക്ക് ഔട്ട്പുട്ടായി ലഭിക്കുമെന്ന് ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഏകദേശം ഒരു 15 വർഷത്തിലധികമായി ഇൻഡസ്ട്രിയൽ മേഖലയിൽ സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ അനുഭവ പരിചയങ്ങൾ പങ്കുവയ്ക്കുന്നതിന് വേണ്ടി ഞങ്ങൾ നിർമ്മിച്ചിട്ടുള്ള ഈ industrial works AtoZ എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഈ ഇൻഡസ്ട്രിയൽ മേഖലയുമായി ബന്ധപ്പെട്ട് താല്പര്യമുള്ള ആളുകൾക്ക് ഞങ്ങളുടെ ചാനൽ ഷെയർ ചെയ്യണമെന്നും വളരെ സ്നേഹത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമസ്കാരം.